കണ്ടിട്ട് തോന്നുന്നുണ്ട് ഗൈസ്.
ഏത് മെസ്സേജാ മുങ്ങിപ്പോയത്? കണ്ടില്ലടോ, മുക്കിയ മെസ്സേജ് കണ്ടില്ല. എന്താ ബ്രോ? ഒന്ന് ചിരിച്ചിട്ടൊക്കെ പറയൂ ഫാരിസ് കാക്ക. നിങ്ങൾ രണ്ട് ഫുഡ് കഴിച്ചു കഴിച്ചു.
ഏയ് ഞങ്ങള് ഞങ്ങളെ ആറ്റിറ്റ്യൂഡ് വിട്ടാണ്ട് കളിയില്ല.
ഇപ്പോൾ ഫ്രീ ആയിട്ട് ഹോട്ട്സ്റ്റാറിൽ കാണാം. എന്ത്? സുലൈമാൻ ഹായ്. എന്തൊക്കെയാ ഇത് പറയണത്? ഞാനോ? നല്ല ആ, സംസാരം ചേച്ചി. നിങ്ങൾ ബ്രേക്കപ്പ് ആണോ ഇപ്പൊ?
എനിക്ക് എന്താണ് അറിയേണ്ടത് ഒന്ന് പറഞ്ഞിട്ടില്ല. അതായത് എന്താ കമന്റ്?
അയ്യോ, എന്റെ മെസ്സേജ് മുകളിലെത്തിയത് മുകളിലെത്തിയത് എന്തായിരുന്നു? കണ്ടില്ലടോ. ആ ചെക്കൻ ആ മെറിന്റെ മെസ്സേജ് അയച്ചു നോക്കിയോക്കാ.
മഞ്ചേരി മെഡിക്കൽ കോളേജിലൊന്നും ഒരു ഐഡിയ ഇല്ല.
ഇത് നീ എങ്ങാനും.
പടച്ച തമ്പുരാനെ, അസ്തഗ്ഫിറുല്ലാഹ്.
അയ്യോേ. പഠിച്ചോൻ പുറത്ത് കൊടുക്കട്ടെ റബ്ബേ. ആമീൻ.
വിന്നേഴ്സ് പാണ്ടിക്കാട് ഓപ്പോൾ ഫിഫ.
ഇപ്പൊ അല്ലടേ, I P L Indian Premier League.
ഇപ്പൊ Pandikkad FIFA അല്ലേ കൊണ്ടുപോയത്?
ഇപ്പൊ അല്ല മണ്ടായി. Attitude king. പിന്നെ രാത്രി പന്ത്രണ്ട് മണിക്ക് ചിരിക്കാൻ ഭ്രാന്താണോ? എന്തുകൊണ്ടാ ബ്രേക്കപ്പ് ആയത്?
ഓൾ ശരിയില്ല ഗൈസ്.
ഏ അമ്പടേ.
ആണ് ഗൈസ്.
ഞാൻ മറാട്ടപ്പടിയിലാണ് സ്ഥലം. ശരിക്കും മുതലാളി. കിൽക്കി കുഞ്ഞാത്തു ആരാതെ ഞാൻ ഗൾഫിലാണോ? അതെ, ഹീസ് ഗൾഫ്, ഞാനറ്റ് നാട്ട് നാട്.
ആരാ മരാടപ്പടിയില്ലവരൊക്കെ?
ഈ ഇയാള് ശരിക്കും മുതലാളി. മലയാളി ഹായ്. എന്നാ ശരി ചേച്ചി. എല്ലാരോടും ശരി ഗൈസ്. അപ്പൊ നമുക്ക് വീണ്ടും ഇതുപോലെ വീണ്ടും വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.
സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്നു.
കുട്ടികളുണ്ടോ? ഇല്ല. ഞങ്ങക്ക് രണ്ടാൾ മാത്രമേ ഉള്ളൂ. അല്ലേ?
അതെ.
അല്ലേ?
ആ അതെ.
അപ്പൊ ഓക്കെ ബൈ ഗൈസ്. വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം. അല്ലേ? പറയേ, രണ്ടു വാക്ക് പറയൂ.
ഞാൻ ഒരു ലൈക്ക് ഇട്ടു.
ആ എനിക്കല്ലട്ടോ വളവേ. അപ്പൊ ഓക്കെ എല്ലാരോടും ബൈ. ഇക്ക നിങ്ങളുടെ നമ്പർ തരുമോ? ഏയ് എനിക്കിഷ്ടമില്ല നമ്പർ ആർക്കും കൊടുക്കരുത്. ആ നമ്പർ എനിക്ക് മാത്രമുള്ളതാ. മാരീഡ് ആണോ?
അതെ.
എന്റെ ഡി പി കൊള്ളാം. ആണോ? നല്ലതാ. ഈ ഡി പി ഞാൻ എങ്കയോ പാത്ത പോലെ ഇருக்கு.
കുഞ്ഞു ആ ടേപ്പ് എടുത്തൊന്ന്
ഏത് മറ്റേ ഡി പിയാ? ഇത് ഞമ്മളെ ഇവരാണല്ലോ. ഷബീബിന്റെ രണ്ട് കുട്ടികൾ.
ആരെ? പടച്ച തമ്പുരാനെ.
ആ എന്റെ ഡി പി ഇത് മറ്റോനേക്കാരേ.
ഇത് ഞാൻ എടുത്ത.
ആ എ- ഓ എടുത്ത് നമ്മളാ ഡി പി എടുത്ത് നോക്കണം. ഓൻ ഒന്ന് എടുത്തു നോക്കൂ, ഒന്ന് എടുത്തു നോക്കൂന്ന് പറയണ്ടേ നമ്മളോട്.
ഞാൻ കൊടശ്ശേരി പാലം നേരിട്ട് പറയാം.
ഓക്കെ.
ഞാൻ നാട്ടിലില്ലടാ, ഞാൻ കോഴിക്കോടാ.
ആ എന്താ ഓന്റെ പ്രശ്നോ? നീ കൊറേ ആൾക്കാരെ പൈസ വാങ്ങിയിട്ടില്ലേ എസ് എസ് സിയിൽ?
എന്റെ പ്രശ്നം ഞാൻ സാലറി വാങ്ങുന്നതാണ് എന്റെ പ്രശ്നം.
അസ്തഗ്ഫിറുല്ലാഹ്. ഏ
എസ് എസ് സിയിൽ പറഞ്ഞെന്താ?
ആ.
ഉം ഞാൻ വായിച്ചോട്ടെ. എന്ത് എന്ത് സാലറി വാങ്ങണത്?
എനിക്കറിയാം. ഇയ്യ് കട്ട് ചെയ്ത് വിട്ട. പറയാൻ മറുപടി ഉണ്ടായിട്ടല്ല.
എസ് എസ് വൈയിൽ ഞാനെന്താ സാലറി വാങ്ങിയത്? ഉം ഉം ഉം. ഒരു ആള് മാറിയതാണോ ഇത്? മറ്റോൻ തന്നെക്കാരേ. ഞാൻ പറയാ എന്റെ ഫോട്ടോ എടുത്ത് ഇറങ്ങി നടന്നോന്ന്.
ഉം.
ഏ ഇപ്പൊ ഞാൻ അങ്ങനെ ഇങ്ങട്ട് ആ മെസ്സേജ് നമ്മൾ കാണണം. ഓക്കെ, ഞാൻ അവനെ ഹൈഡ് ചെയ്യാട്ടോ ചാനല്. ഒഴിവാക്കി വിടാ. ഇനി അവനക്ക് കിട്ടിക്കഴിഞ്ഞാലുള്ളല്ലോ എന്താ ഓനക്ക് പിന്നെ നമ്മളെ ഫോട്ടോസ് എടുത്തിടാൻ പറ്റുള്ളൂ. അപ്പൊ ചാനൽ കാണാതെ നിന്ന് കഴിഞ്ഞാൽ പ്രശ്നം തീർന്നല്ലോ. ഉം നമ്മൾക്കൊരു നഷ്ടം ഇല്ല ചേട്ടാ. നമ്മൾ പറയാം, നമുക്ക് അറിയുന്നുണ്ടെങ്കിൽ my boss ചേട്ടാ ഞങ്ങൾ പറയാട്ടാ. നമുക്കൊരു നഷ്ടമല്ലേ അതും കൊണ്ടൊക്കെ നിങ്ങൾ
ഏതാ ഏതാ ഈ ഷാഹിദ്? ഷാഹിക്ക നിങ്ങളെ നമ്പർ തരൂ, പെങ്ങൾ ചോദിക്കുന്നു. Who is this?
അവിടെ കൊടുത്താ.
Who is this?
ആ, എന്റെ മെസ്സേജ് മുക്കിയിട്ട് മെസ്സേജ് എന്താ കണ്ടില്ല ചേട്ടാ പറയൂ. ആ ഒരാൾക്ക് ഉപദ്രവം ചെയ്യാതൊക്കെ. അപ്പൊ ഇയാളിപ്പോ ചെയ്തെന്തിനാ? ഞാൻ എവിടുന്നോ സാലറി മേടിച്ചു ആരെയോ പറ്റിച്ചു എന്നൊക്കെ. പറ്റിച്ച ആൾക്കാർ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ മേടിച്ച സാലറി ഞാൻ തിരിച്ചു കൊടുക്കാൻ ഞാൻ റെഡിയാണ്. പക്ഷെ അയാൾ പ്രൂഫും കൊണ്ട് വരണം. ഞാൻ എന്താ S Y S C വൈയോ എന്താ യു ഞാൻ അങ്ങനെ ചെയ്തിടുന്നുണ്ടെങ്കിൽ അയാൾ പ്രൂഫും കൊണ്ട് വരണം.
തമ്പുരാനറിയാം.
ഓക്കെ, അല്ലാതെ ഈ പറ്റിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I I ഞാൻ അഡ്മിറ്റ് ചെയ്യൂല. അയാൾ പ്രൂഫും കൊണ്ട് വന്ന്.